യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തിന് നമ്മൾ കാതോർക്കണം. പരിശുദ്ധാത്മാവ് തരുന്ന പ്രേരണയനുസരിച്ച് നമ്മൾ ജീവിക്കണം. അപ്പസ്തല പ്രവർത്തനങ്ങളിലെ അഞ്ചാം അധ്യായത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്. അനനിയാസിൻ്റെയും സഫീറായുടെയും ഒരു സംഭവം. പറമ്പ് വിറ്റിട്ട് അതിൻ്റെ ഒരംശം അവർ മാറ്റിവെക്കുകയാണ്. അത് പത്രോസിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് അനനിയാസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും അതിൻ്റെ ഒരംശം നീ മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? ഇത് പത്രോസിന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് കാണിച്ചു കൊടുത്തൊരു കാര്യമാണ്. അനനിയാസിനും സഫീറായ്ക്കും മാത്രം അറിയുന്നൊരു കാര്യം പത്രോസിന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പത്രോസ് ചോദിക്കുകയാണ്, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ മൂടി വെക്കുന്നത്, മനുഷ്യർ കാണാതെ ചെയ്യുന്ന കള്ളത്തരങ്ങൾ, അതെല്ലാം പരിശുദ്ധാത്മാവ് കാണുന്നുണ്ട്. നമുക്കറിയാം, പെട്ടെന്ന് തന്നെ അനനിയാസ് അവിടെ വീണ് മരിക്കുകയാണ്. അതിനുശേഷം സഫീറ വരുന്നു. അപ്പോഴും പത്രോസ് ചോദിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ, കബളിപ്പിക്കാൻ നിങ്ങൾ ഒത്തുചേർന്നത് എന്ത്? പരിശുദ്ധാത്മാവിനെ പറ്റിക്കാൻ പറ്റുകയില്ല പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവ് നമ്മുടെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അറിയുന്നവനാണ്. പിന്നീട് നമുക്കറിയാം, സഫീറായും അവിടെ തന്നെ പെട്ടെന്ന് വീണ് മരിക്കുകയാണ്. ഇത് വളരെ ഭയത്തോടെ വിറയലോടെ വായിക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം ദൈവഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ മനുഷ്യർ കണ്ടോ കണ്ടില്ല എന്നുള്ളതൊന്നും വിഷയമല്ല, ദൈവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവൻ്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നമ്മുടെ രഹസ്യ പാപങ്ങൾ പോലും വെളിപ്പെടുന്നു. രഹസ്യമായ പലതും അതെല്ലാം പരിശുദ്ധാത്മാവിനറിയാം, ദൈവത്തിനറിയാം. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാൻ സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് ചോദിക്കുകയാണ്, നീ മറ്റുള്ളവരെ കബളിപ്പിക്കുമ്പോൾ, പറ്റിക്കുമ്പോൾ, ചതിക്കുമ്പോൾ നീ ഓർക്കണം, മനുഷ്യരൊരു പക്ഷേ കണ്ടു കാണില്ല, പക്ഷേ ദൈവം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതെല്ലാം കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു ശിക്ഷയുണ്ട്. അതുകൊണ്ട് അനുതപിക്കുക, കർത്താവിലേക്ക് തിരിച്ചു വരിക, പരിശുദ്ധാത്മാവിനെ നിറഞ്ഞൊരു ജീവൻ നയിക്കുക, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാതെ, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ, പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും പരിശുദ്ധാത്മാവ് അതിനുള്ള കൃപയും ശക്തിയും നൽകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.